പട്ടികജാതി വികസന വകുപ്പിന്റെ Ochira Government I T I training superintendent and principal ആയിരിക്കെ ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടറായി പ്രൊമോഷൻ ലഭിച്ച് മെയ് മുപ്പത്തിയൊന്നിന് സർവീസിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച സാജു പി എസിന് ഓച്ചിറ ഗവൺമെന്റ് I T ഐയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടികജാതി വികസന വകുപ്പിന്റെ Ochira Government I T I training superintendent, principal എന്നീ സ്ഥാനങ്ങളിലിരിക്കെ ദക്ഷിണ മേഖല ട്രെയിനിംഗ് ഇൻസ്പെക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച് മെയ് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച സാജു പി എസിന് ഓച്ചിറ ഗവൺമെന്റ് I T ഐയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ചടങ്ങിൽ അധ്യക്ഷയായി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ആർ ഡി പത്മകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ആനയത്ത് സന്തോഷ്, ഉത്തരമേഖല training instructor Baburajan, Chittur I T I principal Vinod, Bela I T I principal Rajesh Babu, Vettikkavala I T I principal Navas M I, Mavelikkara I T I principal Bernard Sony, Attipra I T I principal Subhash C S, Ochira I T I മുൻ ട്രെയിനിംഗ് സൂപ്രണ്ട് വസന്ത, ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ മഞ്ജു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് സുനിൽ ശിവദാസ്, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ മത്തായി സുനിൽ, ബൈജു മലനട, ഗിരീഷ്, പൂർവ്വ അധ്യാപകരായ മായാദേവി, P R Vigin, S Prasad, Yamuna L, training instructor Balu R Krishna, Sasthamkotta Central Institute of Technology principal Rahim Kaliyil, Via Solution principal Padmakumar, prematric hostel warden Vineesh V Nair, P T A president Sindhu P T, vice president Haridas, Raziya Faisal, Muhammad Afsal, Vinod, Ajayakumar, Harikumar Maneka എന്നിവർ സംസാരിച്ചു. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ ഷമീറ സ്വാഗതം പറഞ്ഞു. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ അനുമോൻ നന്ദിയും പറഞ്ഞു. ചലച്ചിത്ര പിന്നണി ഗായകൻ മത്തായി സുനിൽ, ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ബൈജു മലനട എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
अंगड़ाइयाँ लेती हूँ मैं जब जोर जोर से, अंगड़ाइयाँ लेती हूँ मैं जब जोर जोर से, ऊ आह की आवाज है आती हर ओर से। मैं तो चलूं इस कदर मच जाए गदर, होश वाले भी मदहोश आए नजर। मेरे फोटो को, मेरे फोटो को सीने से यार चिपका ले सैया फेविकॉल से। मेरे फोटो को सीने से यार चिपका ले सैया फेविकॉल से, फेविकॉल से, फेविकॉल से, मैं तो कब से।
C D net news, Ochira.